ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C വാല്യുവേഷനെ കുറിച്ചിട്ടും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചിട്ടും S S L C റിസൾട്ടിനെ കുറിച്ചും എല്ലാമുള്ള വാർത്തകൾ വളരെ വേഗത്തിൽ ലഭിക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അങ്ങനെ നിങ്ങളുടെ ഉത്തര പേപ്പറുകളുടെ Valuation, ആൻസർ പേപ്പർ Valuation കഴിഞ്ഞിരിക്കുകയാണ് കുട്ടികളെ. ഇന്ന് ഇരുപതാം തീയതി ഇരുപതാം തീയതി വൈകുന്നേരത്തോട് കൂടിയിട്ട് ഓൾമോസ്റ്റ് എല്ലാ ഉത്തര പേപ്പറുകളുടെയും Valuation പൂർത്തിയായിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പേപ്പർ നോക്കി മാർക്കിടുന്ന പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് മക്കളെ. ഇപ്പോൾ ഏകദേശം നിങ്ങളുടെ റിസൾട്ട് അവിടെ ആയിട്ടുണ്ട്. റിസൾട്ട് ആയിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ ഇനി ഇതിൽ ഗ്രേസ് മാർക്കൊക്കെ ആഡ് ചെയ്യാനുണ്ട്, ശരിയാണ്. എന്നാലും പേപ്പറിൽ മാർക്ക് വന്നു കഴിഞ്ഞു. എന്നാണ് നിങ്ങൾ ഈ റിസൾട്ട് അറിയുക? ഇതായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് കേരളത്തിൽ എഡ്യൂക്കേഷൻ ന്യൂസുകൾ വളരെ പെട്ടെന്ന് വരുന്ന ഒരു സ്കൂൾ വാർത്ത എന്ന് പറയുന്നൊരു വെബ്സൈറ്റാണ്. നിങ്ങൾ എത്ര പേർക്ക് അത് അറിയാതറിയില്ല. അതിൽ എല്ലാ വിദ്യാഭ്യാസ വാർത്തകളും പെട്ടെന്ന് വരാറുണ്ട്. ആ വാർത്ത വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്, എഡ്യൂക്കേഷണൽ ന്യൂസ് വെബ്സൈറ്റ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് മെയ് ഫസ്റ്റ് വീക്കിൽ, മെയ് ആദ്യ വാരം തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് ശ്രമിക്കുന്നതെന്നാണ്. നമ്മളൊരു മെയ് സെക്കൻഡ് വീക്കൊക്കെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ ആ ഒരു വെബ്സൈറ്റിൽ, എഡ്യൂക്കേഷണൽ വെബ്സൈറ്റിൽ അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഇന്ന് അവർ റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് Valuation കഴിഞ്ഞു, മെയ് ഫസ്റ്റ് വീക്കിൽ തന്നെ റിസൾട്ട് എത്തിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ്. ഇനി അങ്ങോട്ട് നമുക്ക് എന്താ പറയുക, ഓ ഒരുപാട് കണക്കൂട്ടുകളുടെയൊക്കെ സമയമാണല്ലേ. എത്ര എ പ്ലസ് കിട്ടും, എനിക്ക് ഇന്നതിന് എ പ്ലസ് പോകുമോ, അങ്ങനെയൊക്കെയുള്ള കണക്കൂട്ടുകളുടെ സമയമാണ്. ഏതായാലും ഇനി അധികമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല എന്ന് തന്നെയാണ് ആ വെബ്സൈറ്റ് പറയുന്നത്. മെയ് ഫസ്റ്റ് വീക്ക് എന്നാണ്. ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കുറച്ചുകൂടി വ്യക്തമായ ചിത്രം നമുക്ക് കിട്ടും, എപ്പോൾ റിസൾട്ട് വരും എന്നുള്ളത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഇനി അധികമൊന്നും നിങ്ങൾ കാത്തിരിക്കേണ്ടി വരില്ല. ആ ഓക്കെ, കാണാം. Thank you.